നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. റോഡ് വീതി കൂട്ടാൻ സ്ഥലം നൽകിയില്ലെന്ന് ആരോപിച്ച് മതിലും ഗേറ്റും അർദ്ധരാത്രി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പൊളിച്ചെന്ന് പരാതി. kannur മാങ്ങാട്ടിടത്താണ് സംഭവം. വാതിൽ പൂട്ടിയിട്ട ശേഷം വീട്ടുകാരെ ബന്ദികളാക്കി സി പി എം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മതിൽ പൊളിച്ചെന്നാണ് ആരോപണം. കുളിക്കടവിലെ ഹാജറ നൽകിയ പരാതി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മാങ്ങാട്ടിടം പഞ്ചായത്തിലെ കുളിക്കടവിലേക്കുള്ള റോഡരികിലാണ് ഹാജറയുടെ വീട്. സ്ഥലത്ത് റോഡ് നവീകരണം നടക്കുന്നുണ്ട്. ഇതിനായി സ്ഥലം വിട്ടു നൽകിയില്ലെന്ന് ആരോപിച്ചാണ് ആക്രമണമെന്നാണ് പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. അർദ്ധരാത്രി മണ്ണുമാന്തി യന്ത്രത്തിന്റെ ശബ്ദം കേട്ട് ഉണർന്നെങ്കിലും പുറത്തിറങ്ങാൻ സാധിച്ചില്ലെന്ന് വീട്ടുകാർ പറഞ്ഞു. വീട്ടിലെ മൂന്ന് ഗ്രില്ലും കമ്പിക്കഷ്ണം ഉപയോഗിച്ച് പൂട്ടിയിരുന്നു. കിണറിന് മുകളിലുള്ള ഗ്രില്ല് വരെ അഴിച്ചു മാറ്റി പുറത്തേക്കുള്ള വഴികളെല്ലാം അടച്ചു. മതിലും ഗേറ്റും പൂർണ്ണമായി തകർത്ത നിലയിലായിരുന്നു. റോഡ് വീതി കൂട്ടാൻ നേരത്തെ സ്ഥലം വിട്ടു നൽകിയതാണെന്നും കൂടുതൽ നൽകാറാകില്ലെന്നും ഹാജറ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ പേരിൽ സി പി എം പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയെന്നും ഇവർ പരാതിപ്പെട്ടു. തിരിച്ചറിയാത്ത ആളുകൾക്കെതിരെയാണ് കൂത്തുപറമ്പ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം റോഡ് വിഷയം പാർട്ടി ഇടപെട്ട് ഹാജറുമായി സംസാരിച്ചുവെന്ന് സി പി എം സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ആക്രമത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്നാണ് വിശദീകരണം. സി പി എമ്മിനെതിരെ പരാതിയുമായി പത്തനംതിട്ടയിലെ കുടുംബശ്രീ ഹോട്ടൽ സംരംഭകരും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. സി പി എം മുഖപത്രം വരുത്താൻ തയ്യാറാകാത്തതിനെ തുടർന്ന് പത്തനംതിട്ട മലയാലപ്പുഴയിൽ സംരംഭകരെ ഡി ടി പി സി കെട്ടിടത്തിൽ നിന്ന് ഒഴിപ്പിച്ചതായാണ് പരാതി. വനിതാ സംരംഭകരാണ് സി പി എമ്മിനെതിരെ പരാതിയുമായി എത്തിയത്. എന്നാൽ ഇവരുടെ ആരോപണം ഡി ടി പി സി തള്ളി. ഹോട്ടൽ ജീവനക്കാരായ ആറ് വനിതകളും പത്രത്തിന്റെ വരിക്കാരാകണമെന്ന് പ്രാദേശിക സി പി എം നേതൃത്വം ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിന് തയ്യാറാകാതെ വന്നതോടെ പത്ത് വർഷമായി പ്രവർത്തിച്ച കുടുംബശ്രീ ഹോട്ടൽ സംരംഭകരെ ഒഴിവാക്കിയെന്നാണ് പരാതി. ഇവരെ ഒഴിവാക്കി പുതിയ ആളുകൾക്ക് കരാർ നൽകുകയും ചെയ്തിരുന്നു. ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് വനിതാ സംരംഭകരുടെ ആരോപണം. എന്നാൽ പത്ത് വർഷമായി ഒരേ സംരംഭകർക്ക് നൽകുന്നതിൽ ഓഡിറ്റിൽ പ്രശ്നം വന്നു. ഇതോടെ നിയമപരമായി ടെൻഡർ വിളിച്ച് മറ്റു ആളുകൾക്ക് നൽകുകയായിരുന്നു എന്നാണ് വിഷയത്തിൽ ഡി ടി പി സിയുടെ വിശദീകരണം. ഇതാദ്യമായിട്ടല്ല, ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ മുൻപ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപാണ് എട്ട് മാസത്തോളം പരാതി നൽകി കാത്തിരുന്നിട്ട് ഫലമുണ്ടാകാതെ വന്നതോടെയാണ് കൊടിമരം നീക്കിയത്. സ്ത്രീകളടക്കമുള്ളവരാണ് സി പി എമ്മിന്റെ കൊടിമരം പൊളിച്ചു നീക്കിയത്. താൽക്കാലികമായി സ്ഥാപിച്ച കൊടിമരം ചിലരുടെ പിടിവാശിയെ തുടർന്ന് സ്ഥിരമാക്കി. കൊടിമരം വഴിക്ക് പുറകെ സ്ഥാപിച്ചതിനാൽ സാധനങ്ങൾ എത്തിക്കാനാകാതെ വീട് നിർമ്മാണവും മുടങ്ങി. ഗൃഹനാഥനായ വെളിങ്ങാട്ട് ചിറ പുരുഷോത്തമൻ ആത്മഹത്യ ഭീഷണി മുഴക്കി പ്രതിഷേധിച്ചിട്ട് പരിഹാരം ഉണ്ടായിരുന്നില്ല. സി പി എം ജില്ലാ സെക്രട്ടറി മുതൽ പാർട്ടിയുടെ എല്ലാ ഘടകത്തിലും പോലീസിലും പരാതി നൽകിയെങ്കിലും അവരെല്ലാം കൈയൊഴിഞ്ഞു. ഇതോടെയാണ് സ്ത്രീകൾ ഇറങ്ങി കൊടിമരം വഴിയുടെ നടുവിൽ നിന്ന് നീക്കിയത്. കൊടിമരം നീക്കുന്നതിന് തടസ്സം നിൽക്കുന്നു എന്ന ആരോപണം നേരിടുന്ന C P M councillor Anoop Chacko തടയാൻ ശ്രമിച്ചിട്ടും സ്ത്രീകൾ പിന്മാറിയില്ല. ഒടുവിൽ പോലീസ് ഇടപെട്ട് ഒത്തുതീർപ്പാക്കുകയായിരുന്നു.